Hello friends, welcome back. ഈ വെക്കേഷനിൽ കുട്ടികളെ മെരുക്കാനായിട്ട് ഒരു രണ്ട് ട്രിക്സുമായിട്ടാണ് കേട്ടോ ഞാനിന്ന് വന്നിട്ടുള്ളത്. കുട്ടികൾക്ക് മാത്രമല്ല, പാർട്ടികളിൽ നമുക്കൊരു സ്റ്റാർ ആവാൻ വേണ്ടിയിട്ടും ഇത് നമുക്ക് ഉപയോഗിക്കാം കേട്ടോ. ആദ്യം തന്നെ കുറച്ച് നട്ട്സ് എടുത്തിട്ടുണ്ട്. നട്ട്സൊക്കെ ഒന്ന് റോസ്റ്റ് ചെയ്തിട്ടൊന്ന് നുറുക്കിയെടുക്കണം. ഏകദേശം ഒരു മുക്കാൽ കപ്പ് അളവിലാണ് നമ്മുടെ ഈ റോസ്റ്റഡ് നട്ട്സ് എടുത്തിട്ടുള്ളത്. അതിനുശേഷം ഒരു 2 കപ്പ് ഡെസിക്കേറ്റഡ് കൊക്കനട്ട് എടുത്തിട്ടുണ്ട്. അതും ബൗളിലേക്ക് ആഡ് ചെയ്യാം. അതിനുശേഷം ഒരു മുക്കാൽ കപ്പ് കണ്ടൻസ്ഡ് മിൽക്കും കൂടി ആഡ് ചെയ്യുന്നുണ്ട്. അത് കുറേശ്ശെ കുറേശ്ശെയായിട്ട് നമ്മുടെ ഒരു മധുരത്തിന്റെ ആ ഒരു കൺസിസ്റ്റൻസി അനുസരിച്ചിട്ട് നമുക്ക് മാറ്റം വരുത്താം. ഓക്കെ, നമുക്ക് എത്രയാണോ ആവശ്യം അതിനനുസരിച്ചിട്ട് നമുക്ക് കണ്ടൻസ്ഡ് മിൽക്ക് എടുക്കാവുന്നതാണ്. എന്നിട്ട് എല്ലാം കൂടി നന്നായിട്ട് അങ്ങോട്ട് മിക്സ് ചെയ്ത് യോജിപ്പിക്കുക.
കുട്ടികൾക്കൊക്കെ ഒത്തിരി ഇഷ്ടമാവും കേട്ടോ. ഞാൻ ആദ്യം വിചാരിച്ചത് ഓരോ ആൽമണ്ട് അല്ലെങ്കിൽ കാഷ്യൂ റോസ്റ്റ് ചെയ്തിട്ട് അതിന്റെ ഉള്ളിൽ വെക്കാന്നായിരുന്നു വിചാരിച്ചത്. പിന്നെ വിചാരിച്ചത് വേണ്ട, അതൊക്കെ ഒന്ന് നുറുക്കിയിട്ടാൽ നമുക്കത് ഓരോ ബൈറ്റ്സിലും അതിന്റെ ആ കടിക്കാൻ കിട്ടുമ്പോൾ നല്ല ടേസ്റ്റ് ആയിരിക്കുമല്ലോ. അപ്പോൾ അതുകൊണ്ടാണ് ഇങ്ങനെ ചെയ്തത് കേട്ടോ. നന്നായി ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഓരോ ബോൾസുകളായിട്ട് എടുത്തിട്ട് നമ്മുടെ രണ്ട് കൈ കൊണ്ട് നന്നായിട്ടൊന്ന് ഉരുട്ടിയെടുത്തിട്ട് അതൊന്ന് പരത്തി കൊടുക്കുക. നമ്മുടെ ഈ പേടയുണ്ടല്ലോ, മിൽമ പേടയൊക്കെ, അതിന്റെ ഒരു ഷേപ്പിലാക്കിയിട്ട് കൊടുക്കാം. ദാ ഇതുപോലെ. എന്നിട്ടൊന്ന് ഡെസിക്കേറ്റഡ് കോക്കനട്ടിലൊന്ന് കോട്ട് ചെയ്തിട്ടെടുക്കാം. അപ്പോൾ നമ്മുടെ ആദ്യത്തെ സ്വീറ്റ് റെഡിയായി. ഇത്രയേ ഉള്ളൂ, വേറെ പണിയൊന്നുമില്ലല്ലോ. വളരെ ഈസി അല്ലേ? വേണമെങ്കിൽ നമുക്ക് കുട്ടികൾക്കൊരു ടാസ്ക് ആയിട്ട് കൊടുക്കാം. അവർക്ക് പിന്നെ ഇതൊക്കെ പറഞ്ഞു കൊടുത്തിട്ട് അവരോട് തന്നെ ചെയ്യാൻ പറഞ്ഞിട്ട് അങ്ങനെ കുട്ടികൾക്കൊരു ടാസ്ക് ആയിട്ട് കൊടുക്കാം. അപ്പം എല്ലാതും ഉരുട്ടിയിട്ട് പരത്തിയിട്ട് ഷേപ്പാക്കി വെച്ചിട്ടുണ്ട്. നല്ല രസമില്ലേ കാണാൻ? ഇത് നമുക്കൊന്ന് ജസ്റ്റ് ഒന്ന് തണുപ്പിച്ചിട്ട് നമുക്ക് ഉപയോഗിക്കാം കേട്ടോ. നല്ല ടേസ്റ്റ് ആയിരിക്കും. ഒന്ന് തണുപ്പിക്കുക, എന്നിട്ട് നമുക്ക് കഴിക്കാം. ഓക്കെ, അപ്പോൾ നമ്മുടെ അടുത്ത സ്നാക്സിലോട്ടേക്ക് പോവാം. അതെന്താണെന്ന് വെച്ചാൽ ഇതിന്റെ ബാക്കി ഡെസിക്കേറ്റഡ് കോക്കനട്ട് ഉണ്ടല്ലോ, അതുകൊണ്ട് പിള്ളേർ പറഞ്ഞു, പിള്ളേർക്കൊക്കെ ഇത് ഭയങ്കര ഇഷ്ടമായി കേട്ടോ. ഈ ഈത്തപ്പഴത്തിന്റെ നമ്മുടെ ഈ സ്വീറ്റ് ഉണ്ടല്ലോ, ഇത് ഭയങ്കര ഇഷ്ടമായിരുന്നു. അപ്പം അതൊന്നുകൂടി ചെയ്തു തരണേന്ന് പറഞ്ഞായിരുന്നു. ഇപ്രാവശ്യം നമ്മുടെ ബെൽജിയൻ ചോക്ലേറ്റിന് പകരം നമ്മുടെ സാധാ പാവങ്ങളുടെ പീനട്ട് ബട്ടറാണ് എടുത്തിട്ടുള്ളത്. സാധാ പീനട്ട് ബട്ടറാണ്, ബെൽജിയൻ ചോക്ലേറ്റിന്റെ ഒന്നല്ല. അതെടുക്കുക, അത് ഫില്ല് ചെയ്യുക. എന്നിട്ട് മുമ്പത്തെ അതേ പ്രൊസീജിയർ തന്നെ. ഇതിപ്പം ഫ്രീസറിൽ തണുക്കാനൊന്നും വെച്ചിട്ടില്ല. ബാക്കിയുള്ള നമ്മുടെ ഈ ഡെസിക്കേറ്റഡ് കോക്കനട്ടിൽ ഒന്ന് കോട്ട് ചെയ്തിട്ട് അങ്ങ് എടുത്ത് വെക്കുക ചെയ്തത് കേട്ടോ. ഇങ്ങനെ ആയാലും കുഴപ്പമൊന്നുമില്ല. എന്നിട്ട് നമുക്ക് ഫ്രിഡ്ജിൽ വെച്ചൊന്ന് സെറ്റ് ചെയ്താൽ മതി. മറ്റേത് ചോക്ലേറ്റ് ആയതുകൊണ്ട് ഞാനതൊന്ന് സെറ്റ് ചെയ്തതാണ്. കുറച്ച് ചെറിയൊരു ലൂസ് കൺസിസ്റ്റൻസി ഉണ്ടായിരുന്നു അത് ബെൽജിയൻ ചോക്ലേറ്റിന്റെത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായം പറയുക. Okay, thank you.